സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. തുടർച്ചയായ ദിവസങ്ങളിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ അതിതീവ്ര ചൂട് രേഖപ്പെടുത്തിയതോടെ ജനജീവിതം ദുസ്സഹമായി.
പാലക്കാട് ജില്ലയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലായതോടെ പകൽ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. വെയിലിനും കാറ്റിനും തീപിടിച്ച അവസ്ഥയാണ് ജില്ലയിൽ അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിലും ചൂട് കൂടാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് കണക്കിലെടുത്താണ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാലക്കാടിന് പുറമെ കൊല്ലം, തൃശൂർ ജില്ലകളിലും ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പകൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും ജീവിതമാർഗത്തിനായി വെയിലത്ത് പണിയെടുക്കേണ്ടി വരുന്നവരുടെ അവസ്ഥ ക്ലേശകരമാണ്.
ചൂടെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല ചേട്ടാ, എളുപ്പമില്ലെന്ന് ശരീരം ഭയങ്കര തളർച്ച വരും. അതിൻ്റെ ഇടയിൽ നമ്മളെ ഈ പണി ഇതാണ് ലോഡ് എടുക്കല്. എളുപ്പമല്ല എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഒരു എന്താ പറയാ, ഒരു രണ്ട് കുറ്റി വന്ന ഒരു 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 രണ്ട് ഒരു ലിറ്റർ വെള്ളം അകത്ത് ചെന്നാലേ ഒരു ചെറിയ ക്ഷീണത്തെ മാറ്റുള്ളൂ. പൊള്ളുന്ന വെയിലെന്ന് പറഞ്ഞാൽ പൊള്ളുന്ന അതിഗംഭീരമായ വെയിൽ.
നല്ല ചൂടുള്ള ഇതാണല്ലോ. നമുക്ക് ശരിക്കും ഭയങ്കര ദാഹവും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഇപ്പോൾ സ്കിന്നിൻ്റെ ഒക്കെ അവസ്ഥ. അതാണ് ഇതാണ് ചൂടിൻ്റെ അവസ്ഥ പാലക്കാടിൻ്റെ. ഏത് നേരം വെള്ളം കുടിച്ചിട്ട് തന്നെയാണ്. ഒരു ഉച്ചക്കാകുമ്പോഴത്തേനും വയ്യാണ്ടാകും. അല്ല, പിന്നെ എന്താണ് ജോലി എടുക്കുമ്പോൾ നമ്മുടെ പണി ഇതായല്ലോ, അതുകൊണ്ട് എന്തായാലും വർക്ക് ചെയ്യുന്ന വേണം.
ചൂട് ഉയർന്നതോടെ ചൂടുമായി ബന്ധപ്പെട്ട രോഗങ്ങളും അസ്വസ്ഥതകളുമായി ചികിത്സ തേടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഇരുപതിലധികം പേർ ഇതുവരെ സൂര്യാഘാതം മൂലമുള്ള ചെറിയ രീതിയിലുള്ള പൊള്ളലേറ്റ് ചികിത്സ തേടിയിട്ടുണ്ട്. ജില്ലയിൽ ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ അതീവ ജാഗ്രത വേണമെന്നാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.